ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ചില സമയത്ത് നല്ല സ്വീറ്റായിട്ടുള്ള മധുരമുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ നമുക്ക് തോന്നുമല്ലേ? അങ്ങനെ നമുക്ക് തോന്നുന്ന സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനം കേട്ടോ ഈ റവ കേസരി. ഒരു കപ്പ് റവയും കൊണ്ടാട്ടോ നമ്മളിന്ന് കേസരി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അര കപ്പ് നെയ്യ് നമുക്കിതിന് ആവശ്യമുണ്ട്. ആ നെയ്യ് ഞാനിവിടെ ആദ്യം തന്നെ മുഴുവനോടെ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതിലാദ്യം തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് കോരി മാറ്റി വയ്ക്കാം നമുക്ക്. ഈ കേസരി നമുക്ക് പല രീതിയിലുണ്ടാക്കാം. ഒന്ന് ഹാർഡായിട്ട്, പിന്നെ ഒന്ന് സെമി ലൂസായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മളിന്ന് കുറച്ച് ഹാർഡായിട്ട് തന്നെ ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാരയുടെയും നെയ്യുടെയും ക്വാണ്ടിറ്റി വളരെ കുറവാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവും അതുപോലെ തന്നെ നെയ്യുടെ അളവും നമ്മൾ കൂടുതൽ എടുക്കേണ്ടി വരും. ഈ ഒരു അളവിലാണ് നെയ്യ് എടുക്കുന്നതെങ്കിൽ നമ്മൾ കേസരി ഉണ്ടാക്കി കഴിയുമ്പോൾ അത് ടേസ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു നെയ്യുടെ ആ ഒരു ചുവയൊന്നും നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഫീൽ ചെയ്യില്ല. ചിലർക്ക് നെയ്യുടെ ആ ഒരു ടേസ്റ്റ് അങ്ങനെ മുന്നിട്ട് നിൽക്കുന്നത് ഇഷ്ടമല്ല. അവർക്ക് ഈ ഒരു അളവ് കറക്റ്റാണ്. അപ്പോൾ മുന്തിരി നമ്മളിവിടെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇതിൻ്റെ അളവൊന്നും ഞാനിവിടെ പറയുന്നില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കാം. ഇനി അതേ നെയ്യിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഈ റവ ഈ നെയ്യിലിട്ട് വറുത്തെടുക്കണം. ഒരു ആറ് ഏഴ് മിനിറ്റ് കൊണ്ടൊക്കെ റവ നന്നായിട്ട് വറുത്ത് കിട്ടും. റവ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു നല്ലൊരു സ്മെല്ല് വരുമല്ലോ, അതാണ് അതിൻ്റെ ഒരു പാകം. ഈ ഒരു നേരത്തെ തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതിലേക്ക് ഒഴിക്കാനുള്ള ചൂടുവെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കൊരു പാനിലേക്ക് രണ്ടേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് ചൂടാക്കാൻ വയ്ക്കാം. അതിലേക്ക് തന്നെ ഒരു അഞ്ച് ഏലക്ക കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്ക വേണമെങ്കിൽ നമുക്ക് പഞ്ചസാരയുടെ കൂട്ടത്തിൽ പൊടിച്ചെടുക്കാം. ഇങ്ങനെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, കാരണം നമുക്കതിൻ്റെ ഫ്ലേവർ കിട്ടിയാൽ പോരെ. ഇപ്പോൾ റവ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ആ തിളച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ റവ കംപ്ലീറ്റ് ഈ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളത്തിൽ കിടന്ന് തന്നെ റവ നന്നായിട്ട് വെന്ത് വരണം. ഇത് വെന്ത് വരുന്ന ആ അത്രയും നേരം കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ സമയം നമുക്ക് കളറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. യെല്ലോ ഫുഡ് കളറ്, ഇപ്പോൾ ഒക്കെ ഓറഞ്ച് കളറിലും ഈ കേസരി വരുന്നുണ്ട്. അപ്പോൾ ഓറഞ്ച്, യെല്ലോ ഏത് വേണമെങ്കിലും കളർ നമുക്ക് ഫുഡ് കളറ് ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ ഇതിൽ കളറൊന്നും ചേർക്കുന്നില്ല. കളറിനേക്കാളും ബെറ്റർ ഓപ്ഷൻ കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ അത് കുറച്ചെടുത്ത് വെള്ളത്തിൽ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോഴും നല്ലൊരു യെല്ലോ കളർ കിട്ടും. കേസരി എപ്പോഴും കുറച്ച് കളർഫുള്ളാണല്ലോ, അതുകൊണ്ട് ഒരു ലുക്ക് കിട്ടാനൊക്കെ കളർ ചേർക്കുന്നത് നല്ലതാണ്. പക്ഷേ നമ്മുടെ ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ കളർ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കളർ ചേർക്കാത്തത്. റവ ഇപ്പോൾ വെന്ത് വെള്ളമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് ഒന്നേകാൽ കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ ഒരു കപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ, കാരണം എനിക്ക് ഒരുപാട് മധുരം അത്ര അങ്ങ് ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരു കപ്പ് മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
ഒരു കപ്പേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇതിന് മധുര കുറവൊന്നുമില്ല കേട്ടോ, കറക്റ്റ് മധുരമാണിത്. ഇനി പഞ്ചസാര ഒന്ന് മെൽറ്റായി വന്നോട്ടെ, ഇങ്ങനെ തന്നെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഈ പഞ്ചസാര മൊത്തം ഒന്ന് മെൽറ്റായി അതിൽ കിടന്ന് റവ ഒന്നും കൂടി ഒന്ന് കുക്കായിട്ട് ഒന്ന് കുറുകി വരണം. അതാണ് നമ്മുടെ പാകം. ഈ കേസരി കൂടുതലും കർണാടകയിലും തമിഴ്നാട്ടിലുമാണ് ഫേമസ് എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഞാൻ തമിഴ്നാട് പോയപ്പോഴാണ് കേസരി കഴിച്ചിട്ടുള്ളത്. രണ്ട് പ്രാവശ്യം ഹോട്ടലിൽ കയറിയപ്പോഴും കഴിച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടത്തിലും ലഞ്ചിൻ്റെ കൂട്ടത്തിലും ഒക്കെ അവർ ഈ കേസരി സെർവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫെസ്റ്റിവൽ സീസണിലും മെയിൻ ഒരു ഡെസേർട്ടാണ് കേട്ടോ, മെയിൻ ഒരു സ്വീറ്റാണ് ഈ റവ കേസരി അവിടെ. ഇപ്പോൾ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഇടയിൽ ലംസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പാച്ചില വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് അതെല്ലാം ഒന്ന് വിടിയിച്ച് സ്മൂത്താക്കി എടുക്കണം. ഇപ്പോൾ ഈ സമയം വേണമെങ്കിൽ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂസൊക്കെ ചേർത്ത് തീ ഓഫ് ചെയ്യാം. പക്ഷേ ഞാൻ കുറച്ചും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരു മിനിറ്റ് കൂടെ ഞാനിതുപോലെ തന്നെ ചെറു തീയിൽ വെച്ച് സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്ത് നടുഭാഗത്തേക്ക് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂസും കിസ്മിസും ആഡ് ചെയ്തിട്ട് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാം. ഈ സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് നെയ്യ് കൂടെ ചേർത്തിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഞാൻ ചേർക്കുന്നില്ല, എനിക്ക് നെയ്യുടെ ടേസ്റ്റ് അങ്ങനെ ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ടോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ആ ഒരു പാർട്ട് ഞാൻ ഒഴിവാക്കിയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ റവ കേസരി ഇവിടെ സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ചൂടോടെയോ തണുപ്പിച്ചോ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചോ ഒക്കെ നമുക്ക് കഴിക്കാം. ഈ റവ കേസരി ഉണ്ടാക്കാനും അധികം നേരമൊന്നും വേണ്ട, വെറും പത്ത് മിനിറ്റൊക്കെ മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം പെട്ടെന്നൊക്കെ നമുക്ക് മധുരം കഴിക്കണമെന്നൊക്കെ തോന്നുമ്പോൾ ഓടിപ്പോയി ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അതും റവയും പഞ്ചസാരയും നെയ്യൊക്കെ എല്ലാവരുടെ അടുക്കളയിൽ എപ്പോഴും തന്നെ കാണുന്നതാണ് അല്ലേ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേസരിയാണ്. നാവിൽ വെച്ചാലിങ്ങനെ അലിന്ന് പോകുന്നൊരു കേസരിയാണിത്. അതിൻ്റെ ഇടയിൽ ഇനി ഈ അണ്ടിപ്പരിപ്പിൻ്റെ ആ ഒരു ക്രിസ്പിനെസ്സും പിന്നെ കിസ്മിസിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ്സൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ അടിപൊളിയാണ്. കളറൊന്നും ചേർത്തില്ലെങ്കിലും ലുക്കിന് ഒരു കുറവുമില്ല അല്ലേ നമ്മുടെ കേസരി. കണ്ടോ, ഒരു കളറും ചേർത്തിട്ടില്ല, എന്നിട്ടും എന്ത് ഭംഗിയാണ് നോക്കിയാൽ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റവ കേസരി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.